യു എ ഇയിൽ ജോലി ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. യു എ ഇയിലെ തൊഴിൽ നിയമ ഭേദഗതി ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ജീവനക്കാർക്ക് സൗജന്യ താമസവും ആരോഗ്യ പരിരക്ഷയും ഇൻഷുറൻസും നൽകേണ്ടത് കമ്പനിയുടെ ഉത്തരവാദിത്തമാണെന്ന് മാനവ വിഭവശേഷി സ്വദേശീവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഭേദഗതി ചെയ്ത തൊഴിൽ നിയമത്തിൽ തൊഴിലാളികളുടെ സമ്പൂർണ്ണ ക്ഷേമം ഉറപ്പാക്കുന്നുണ്ട്. ജീവനക്കാരുടെ വ്യക്തിരേഖകൾ പിടിച്ചുവെക്കാനും കരാർ അവസാനിപ്പിച്ചാൽ രാജ്യം വിടാനും നിർബന്ധിക്കാൻ കമ്പനിക്ക് അവകാശമില്ല. തൊഴിലാളികളുടെ ജോലി രാജിവെച്ചാലും രണ്ട് വർഷം വരെ ഫയൽ സൂക്ഷിക്കണമെന്നും നിബന്ധനയുണ്ട്. ജോലി സ്ഥലത്ത് സുരക്ഷാ ഉപകരണങ്ങൾ നൽകണം. ഏറ്റവും നല്ല താമസ തൊഴിൽ അന്തരീക്ഷം ഉണ്ടാകണം. അതുമാത്രമല്ല, ഇനി കരാർ കാലാവധി കഴിഞ്ഞ് പോകുന്നവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകണം. തസ്തിക, ജോലി ചെയ്ത കാലയളവ്, ഒടുവിലത്തെ വേതനം, സേവനം അവസാനിപ്പിക്കുന്നതിന് കാരണം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്നതാവണം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. ഇത് കൂടാതെ നാട്ടിലേക്ക് തിരികെ പോകുന്നവർക്ക് വിമാന ടിക്കറ്റും നൽകണമെന്ന് നിബന്ധനയുണ്ട്. ജോലിക്ക് ചേരുന്നതിന് മുൻപ് തന്നെ തൊഴിൽ കരാർ ഉണ്ടാക്കണമെന്നും ഇരുവരുടെയും ഉത്തരവാദിത്തം അതിൽ രേഖപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. ശ്രദ്ധിക്കുക, യു എ ഇയിൽ തൊഴിൽ നിയമ ഭേദഗതി ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. തൊഴിൽ തർക്ക പരാതിയുള്ളവർ eight double zero eight four എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.